മുനയുള്ള മൗനങ്ങൾ ആർദ്രമൊരു വാക്കിന്റെ വേർപാടു നുരയുന്നു. പ്രിയതരം വാക്കിന്റെ വേനൽ മഴത്തുള്ളി ഒടുവിലെത്തുന്നതും നോറ്റു പാഴ്സ്മൃതികളിൽ കാത്തിരിപ്പൊറ്റയ്ക്കു കാതോർത്തിരിക്കുന്നു, കാത്തിരിപ്പൊറ്റയ്ക്കു കൺപാർത്തിരിക്കുന്നു. ഞാനുറങ്ങുമ്പോഴും കാത്തിരിപ്പൊറ്റയ്ക്ക് താഴെ ഒരൊറ്റയടിപ്പാതയറ്റത്തു വീഴും നിഴൽപ്പരപ്പിന്നു കൺപാർക്കുന്നു. എന്റെ മയക്കത്തിലെന്റെ സ്വപ്നങ്ങളിൽ കാത്തിരിപ്പെന്തോ തെരഞ്ഞോടിയെത്തുന്നു. ആരെയോ ദൂരത്തു കണ്ട പോലാനന്ദമോദമോടെന്നെ വിളിച്ചുണർത്തിയിടുന്നു. മാപ്പിരക്കും മിഴി വീണ്ടുമോടിക്കുന്നു ഭൂതകാലത്തിനുമപ്പുറം വീണ്ടുമൊരു വാക്കിന്റെ വേനൽ മഴത്തുള്ളി വീഴ്വതും നോറ്റു കനക്കും കരൾക്കുടം ചോരാതെ കാത്തിരിപ്പൊറ്റയ്ക്കു കൺപാർത്തിരിക്കുന്നു, കാത്തിരിപ്പൊറ്റയ്ക്കു കാതോർത്തിരിക്കുന്നു, കാത്തിരിപ്പൊറ്റയ്ക്കു കൺപാർത്തിരിക്കുന്നു.